രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Town bank ജീവനക്കാരുടെ സംഘടനയായ സമന്വയ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
അത് നല്ല രീതിയിൽ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല പൂക്കളം ഉണ്ടായിട്ടുണ്ട്, നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും അർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സമന്വയ പ്രസിഡന്റ് ഒ പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ജാസ്മിൻ കാവ്യ സമ്മാനദാനം നടത്തി. ബാങ്ക് ഡയറക്ടർമാരായ V K Balachandran, O C Joseph, general manager Sanal Chacko, AGM N K Sudha, C S Thilakan, Samanvaya treasurer P P Sreejith എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ചുകൾ തമ്മിലുള്ള പൂക്കള മത്സരം, ജീവനക്കാരുടെ കലാപരിപാടികൾ, വടംവലി മത്സരം എന്നിവ ഉണ്ടായി. സെക്രട്ടറി ഇ പ്രസാദ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എസ് ആർ ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു.